ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കാറ് പാർക്ക് ചെയ്ത് നിർത്തിയിട്ട് അവസാനം അതിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെയോ വൃത്തികേടുകൾ കണ്ടു എന്നും പറഞ്ഞുകൊണ്ടൊരു പെണ്ണ് അവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവർ കണ്ടു എന്ന് പറയുന്നു, ചാടി വീഴുന്നു. അവസാനം ഈ കാറിലിരുന്ന ആൾ ഫോൺ ഓണാക്കുന്നു, എല്ലാം റെക്കോർഡ് എടുക്കുന്നു. അവസാനം ആകെ പ്രശ്നമായി, വൈറലായി വീഡിയോ ആകെ പ്രശ്നമായിരിക്കും. അപ്പോൾ എനിക്കിതൊരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് തെളിവ് എന്ന് പറയുന്നൊരു സാധനമില്ല, അതൊന്നും നടക്കത്തില്ലെന്നറിയാലോ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു എടുത്തു ചാട്ടത്തിന് മുതിരരുത്. അതിപ്പോൾ റോഡ് ആ ഒരു പാർക്ക് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർ ബി പി ഡൗൺ ആയതോ എന്തോ കൊണ്ട് തലവേദന തലകറക്കം എന്തോ തോന്നിയത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കിടന്നതാണെന്ന് പറയുന്നുണ്ട്. മടിയിൽ തല വെച്ച് കിടന്നു എന്ന് പറയുന്നു. മടിയിൽ തലവെച്ച് കിടക്കുന്നത് ഒരു അത്ര വലിയ അപരാധമാണെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ റോഡിലല്ലല്ലോ, അവരുടെ കാറിനുള്ളിലല്ലേ കിടന്നത്, അതൊരു പ്രശ്നമല്ല. പിന്നെ അതിനും വൃത്തികേടായിട്ട് എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് റെക്കോർഡ് എടുക്കാമായിരുന്നു. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ആ കാറിനുള്ളിൽ നടന്നത് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് അത് എടുത്തില്ല, വീഡിയോ എടുത്തില്ല? വീഡിയോ എടുക്കണമായിരുന്നു, ഫോൺ കയ്യിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല അല്ലേ? ഇന്നത്തെ കാലത്ത് അത്ര പൊട്ടന്മാരാവരുതല്ലോ. ഇപ്പം തന്നെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി കൊണ്ടുവന്നിട്ടു, ഇതുപോലെ എന്തെങ്കിലും കുറേ നേരം കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അവിടെ എന്തോ വൃത്തികേട് തോന്നില്ല എനിക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റെക്കോർഡ് എടുക്കും. റെക്കോർഡ് എടുത്തതിന് ശേഷം അത് പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യും. മനസ്സിലായില്ലേ? ഏ അത് പബ്ലിക് പ്ലേസിൽ വൃത്തികേട് കാണിക്കുന്നു പറഞ്ഞ് പോലീസിന് കംപ്ലയിൻറ്റ് ചെയ്യുമല്ലോ. പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് വരും. പക്ഷേ ഇതെന്താണ്, ഇത് ഒട്ടും ഒരു ലോജിക്കായിട്ട് ഇത് ഒരു ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് സ്മാർട്ടാവാൻ നോക്കിയത്. സ്മാർട്ട്നെസ് നല്ലതാണ്, ഓവർ സ്മാർട്ട് ആവരുത്. ഏ നമ്മൾ പല യാത്രകൾ ചെയ്യുമ്പോഴേ നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിങ് പറ്റത്തില്ല, നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. ബൈക്കാണെങ്കിലും ഒതുക്കിയിട്ടിട്ട് നമ്മൾ ഒതുങ്ങി അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാറുണ്ട്. ഏ മനസ്സിലായില്ലേ? നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണെങ്കിലും കിട്ടുന്ന എവിടെയാണോ സൗകര്യം കിട്ടുന്നത്, ഒന്ന് ഒതുക്കിയിടാൻ സൗകര്യം കിട്ടുന്നത് അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കാറുണ്ട്. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആളവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഈ വൃത്തികേട് കാണിച്ചു എന്ന് പറയുന്ന ആള് അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത് മണിക്കൂറുകളൊന്നും കഴിഞ്ഞിട്ടല്ല, ഇവർ ഓടി വരുന്നു, അയാൾ പ്രശ്നം ഉണ്ടാക്കുന്നു, ഭാര്യ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടും പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പം തന്നെ അയാൾ ഫോണിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവർ ഭാര്യ അവരവിടെ ഇന്ന് വീഡിയോ എടുക്കുകയല്ലേ, പിന്നെ അതിലെന്ത് വൃത്തികേടാണ് കാണുന്നതെന്നാണ് അറിയാത്തത്. അതിനും മാത്രം എന്താണ് അവിടെ സംഭവിച്ചത്? അത്രയ്ക്ക് ഗംഭീരമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല? ഇതൊക്കെ ചുമ്മാ ഇതൊക്കെ വെറുതെ ഓവർ സ്മാർട്ട് ആവാനായിട്ട് അവർ പറയുന്ന, അവർ എന്താണ് കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുന്നത് അതെനിക്ക് പറയാൻ നാണക്കേടുണ്ട് എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് നാണക്കേട് തോന്നുന്ന രീതിയിൽ എന്താണ് അവിടെ കണ്ടത്?
ആ ആ കാറിൽ അയാൾ അവിടെ നിന്ന് ഇവർ പ്രശ്നമായിട്ട് പോയപ്പോൾ തന്നെ ആളവിടെ നിന്ന് ഓടിച്ചാടി പുറത്തിറങ്ങി. ആ ചെറുക്കൻ പുറത്ത് നിന്ന് വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ്. അവൻ വീഡിയോ എടുത്തു, ആള് വീഡിയോ എടുത്തു. അപ്പോൾ ഈ പെണ്ണിന് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. ഇതാണ് പറയുന്നത്. ചുമ്മാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വഴിയെ പോണവർ എല്ലാവരും കിടക്കപ്പുറത്ത് കാണത്തില്ലല്ലോ. ഇങ്ങനെ വിളിച്ചത് നിങ്ങൾ വൃത്തികേട് കാണിച്ചില്ലേ ഇവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകത്തില്ലേ? പെട്ടുപോകത്തില്ലേ നമ്മൾ? നിങ്ങളിവിടെ നിന്ന് വൃത്തികേട് കാണിച്ചില്ലേ എന്ന് നമ്മൾ വെറുതെ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇത് അങ്ങനെ നിസ്സാരമായിട്ടൊരു ആരോപണം പറയേണ്ട ഒരു വിഷയമല്ല അത് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. എന്തായാലും വീഡിയോ വൈറലാ വൈറലായിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. ആളൊട്ട് ഡിലീറ്റും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഇനി കേസാവും, വഴക്കാവും, പിന്നെ എല്ലാം നിയമപരമായിട്ട് പോകും. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവുമാണ് അവരവിടെ വയ്യാതെ കിടക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കുമ്പോൾ ഇത് വേറെ ആരെങ്കിലും വീഡിയോ എടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുകയെന്നുണ്ടെങ്കിൽ ആ ചെറുക്കൻ്റെ മറ്റു ഫാമിലീസൊക്കെ കാണാനിടവഴിയും ആ വീഡിയോ വൈറലായും കാണാൻ ഇടവഴിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താ ഒരു ബുദ്ധിമുട്ടുണ്ടാവും? അതെന്ത് മനസ്സിലാക്കാത്തത്? ആവശ്യമില്ലാതെ ഒരുമാതിരി ആ പെൺകുട്ടി പറയുന്നത് എന്താണ് നിങ്ങൾ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പറയണത് കണ്ടത് എനിക്ക് പറയാൻ പറ്റത്തില്ല, കണ്ടത് എനിക്ക് പറയാൻ നാണക്കേടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് നാണക്കേട്? മടിയിൽ തലവെച്ച് കിടക്കുന്നത് അതൊരു പ്രശ്നമല്ല. അത് അവരുടെ കാറിൻ്റെ അകത്തല്ലേ തലവെച്ച് കിടന്നത്, അത് അവർ ചെന്ന് അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റിയിടാൻ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറ്റിയിട്ട് അങ്ങോട്ട് കുറച്ചുകൂടി നീങ്ങിയാൽ അവിടെ അവിടെ വേറെ ആരുടെയെങ്കിലും വീടിൻ്റെ ഫ്രണ്ടാവൂലേ? റോഡെന്ന് പറയുന്നത് ആരുടെയും പ്രൈവറ്റ് സ്വത്തൊന്നും അല്ലല്ലോ. അവിടെ ആർക്ക് വേണമെങ്കിലും ഇരിക്കാം. അതാണ് ഇത്. ഇത്രയ്ക്ക് അങ്ങോട്ട് സീനാക്കേണ്ട കാര്യമില്ലായിരുന്നു. അവരോട് ചെന്നിട്ട് പറയാം. വേണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ പറയാമായിരുന്നു, ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്, ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിടാൻ പറ്റത്തില്ല, നിങ്ങൾ പോകണമെന്ന് പറയാം. അല്ലാതെ ഇങ്ങനെ മോശമായിട്ട് കണ്ടു വൃത്തികേട് കാണിക്കുന്നത് കണ്ട് കണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ചാടേണ്ട ഒരു കാര്യമില്ല. അത്രയ്ക്ക് അത്രയ്ക്കും വൃത്തികേടാണ് കാണിച്ചിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെക്കോർഡ് എടുക്കണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ആ അവർ ഭാര്യയും ഭർത്താവുമാണ്, പല അവരുടെയും ബന്ധുക്കളൊക്കെ ഈ വീഡിയോ, ആ പെൺകുട്ടിയും ഇയാളും ഒന്നും വീഡിയോ പിടിക്കാതെ വേറെ ആരെങ്കിലും ഇത് വീഡിയോ പിടിച്ച് അബദ്ധവശാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അവസാനം തെറ്റിദ്ധരിക്കപ്പെടില്ലേ? ഇതിപ്പോൾ ആ വീഡിയോയിൽ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഭാര്യനെ ഹസ്ബൻഡിനെയും വൈഫിനെയും ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതാണ് പറയുന്നത്, സ്മാർട്ട്നെസ് നല്ലതാണ്, ഓവർ സ്മാർട്ട് ആവരുത്. ഈ പണി വരുന്ന വഴി അറിയത്തില്ല.